ഹലോ എവരിവൺ, ഇത് അസ്യൂസിൻ്റെ Chromebox three. ഇത് ഞാൻ റീഫർബിഷ്ഡ് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ യൂസ് ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ സ്പെക്ക്. ഇത് പതിനയ്യായിരം രൂപയ്ക്കാണ് അന്ന് ആമസോണിൽ നിന്ന് മേടിച്ചത്. അന്ന് ഓഫർ പ്രൈസ് ആയിരുന്നു. പക്ഷേ ഇത് റീഫർബിഷ്ഡ് ആണ്. സിക്സ് മന്ത്സ് വാറണ്ടി ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വൺ ഇയറോളം കഴിഞ്ഞു. അത് അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാനിതിലാണ് എഡിറ്റിങ് ഒക്കെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നതൊക്കെ ഇതിൽ തന്നെ. ഇതൊരുപാട് യൂസ് ചെയ്തതാണ്, വൺ ഇയറിന് മുകളിലായി. അപ്പോൾ നമ്മളിത് അഴിച്ച് നോക്കി, ഇതിനകത്ത് ഉള്ള കമ്പോണൻസ് ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ക്ലീനിങ് ചെയ്യണം. വൺ ഇയറോളം ആയതുകൊണ്ട് ഡസ്റ്റ് എന്തായാലും ഉണ്ടാവും. അതിൻ്റെ ഫാനിൻ്റെ ഔട്ട് അവിടെ വരുന്നത് അവിടെ തന്നെ കാണാം നമുക്ക് ഡസ്റ്റ് ഇരിക്കണത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് അഴിച്ചു നോക്കാം. ബാക്ക് കവറിൽ ശരിക്കും പവർ ഇൻപുട്ടാണ് വരുന്നത്. അത് നമ്മൾ റിമൂവ് ചെയ്തെടുത്തു. ഇൻസൈഡ് അങ്ങനെ കാര്യമായിട്ടുള്ള ഡസ്റ്റ് ഇല്ല. ഞാൻ വിചാരിച്ചത് വൺ ഇയർ ആയില്ലേ, കണ്ടിന്യൂസ് ആയിട്ട് കുറേ തവണ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ സാധാരണ ഡെസ്ക് ടോപ്പ് ആണെങ്കിൽ അതിൻ്റെ C P U full dust ആവേണ്ട സമയം കഴിഞ്ഞു. ഇതങ്ങനെ ഒരു ഇഷ്യൂ കാണുന്നില്ല, നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതിൽ ഫൈവ് ട്വൽവ് ജി ബിയുടെ ഒരു എസ് എസ് ഡി ഉണ്ട്, എൻ വി എം ഇ ആണ്. പിന്നെ വൈഫൈ ആൻറ്റിന, പിന്നെ രണ്ട് എയ്റ്റ് ജി ബിയുടെ റോമും കൊടുത്തിട്ടുണ്ട്, സാംസങ്ങിൻ്റെ രണ്ട് റാമും. അതൊക്കെ മൊത്തത്തിൽ ബിൽഡൊന്നും കുഴപ്പമില്ല. റീഫർബിഷ്ഡ് ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കുറേ സാധനങ്ങൾ മാറാൻ ചാൻസ് ഉണ്ട്, പക്ഷെ ഇതൊന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് പ്രോസസ്സർ എവിടെ ഇരിക്കണേ എങ്ങനെയാന്നൊക്കെ നോക്കാം. ഇനി കുറച്ച് കണക്ടറുകളുണ്ട്, അത് വിടിയിക്കാം നമുക്ക്.
ഇതൊരു കണക്ടറാണ്, ഇത് ഫാനിൻ്റെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഈ വൈഫൈ മോഡത്തിൻ്റെ ഉണ്ട്, അത് റിമൂവ് ചെയ്തു. ഇനിയിപ്പോൾ അത് ഇളക്കി നോക്കാം. പ്രോസസ്സർ ശരി കാണാൻ പറ്റണില്ല, പ്രോസസ്സർ ഫാന് കവർ ചെയ്ത് വെച്ചിരിക്കാം. നമ്മൾ വിചാരിച്ചത്ര ഡസ്റ്റ് ഇല്ല ഇതിൽ. കോപ്പർ പൈപ്പ് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയുള്ള അതൊക്കെ നല്ല കനമുള്ള ക്വാളിറ്റി ഉണ്ട്. ഇവിടെ ശരിക്കും ഫാനിൻ്റെ തന്നെ ചെറിയ ചെറിയ രീതിക്ക് ഡസ്റ്റ് ഉള്ളൂ, കാര്യമായിട്ടില്ല. അപ്പോൾ നമ്മൾ കണ്ടത് ഈ വിൻഡോയുടെ ഇവിടെ ഇരിക്കുന്ന കുറച്ച് ഡസ്റ്റ് മാത്രം, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഉള്ളൊക്കെ നല്ല ക്ലീനാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയിട്ട് വീണ്ടും നമുക്ക് റീഇൻസ്റ്റാൾ ചെയ്യാം. ഡസ്റ്റൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റീഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ശരിക്കും കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ Thermal പേസ്റ്റൊക്കെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം ലാഗ് ആവാതെ നല്ല സ്പീഡൊക്കെ നമുക്ക് കാണിക്കാം. അതായത് പ്രോസസ്സർ ക്രിയേറ്റ് ചെയ്യണ ഹീറ്റ് ശരിക്ക് ഈ ഫാനിലേക്ക് ഈ ചേമ്പറിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് വരുന്നത് Thermal paste വഴിയാണ്. Thermal പേസ്റ്റാണ് ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ അത് പ്രോപ്പർ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഓവർ ഹീറ്റ് ആവും, സ്പീഡൊക്കെ കുറയും, സിസ്റ്റം ക്രാഷ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കുറച്ച് കാലം കൂടി ഓടിയിട്ട് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല പെർഫോമൻസും കിട്ടും, സിസ്റ്റത്തിന് ലൈഫും കൂടും. അപ്പോൾ കറക്റ്റ് പൊസിഷനിൽ തന്നെ ഇരുന്നുണ്ട്. Type C U S B complete പോർട്ടുകളും correct ഇരിക്കുന്നുണ്ട്. ഇവിടെ മൈക്രോ എസ് ഡി ഓഡിയോ ജാക്കൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ സ്ക്രൂസൊക്കെ നമുക്ക് കറക്റ്റ് ഇടാം. അപ്പോൾ സ്ക്രൂ ഒക്കെ ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണക്റ്റേഴ്സ് പിടിപ്പിക്കാം. അപ്പോൾ രണ്ട് കണക്റ്റേഴ്സും കറക്റ്റായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് കവർ ഇടാം. അതിന് മുമ്പ് ടോപ്പ് കവറിലെ എ സി ഇൻപുട്ട് കൊടുക്കണം, പവർ സപ്ലൈ. ഇങ്ങനെയാണ് വരിക. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇത് കണക്ട് ചെയ്യണം.
ഇനി സ്ക്രൂസ് ഇട്ട് ടൈറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. അതിന് നമുക്ക് പവർ സപ്ലൈ കൊടുക്കാം. പിന്നെ H D M I port, അതിനുശേഷം ഇത് വയർലെസ് കീബോർഡ് ആൻഡ് മൗസിൻ്റെ. ഇനി നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് സിസ്റ്റം ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സിസ്റ്റം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. ബൈ.